സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണോ ഉണ്ടാവുക, അതോ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണോ? താല്പര്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ഒരു പഠനത്തിൽ താല്പര്യം കൊണ്ടുവരാം? ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സിനും മടുക്കും, മാത്രമല്ല നമുക്ക് ചിലപ്പോൾ തലയിൽ കയറാതെയാവും. പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുമായിരുന്നല്ലോ, എന്തിന് ഞാൻ ബാക്കി സമയം വേസ്റ്റാക്കി? exam പേപ്പർ നോക്കുന്ന ഒരു ടീച്ചർക്ക് തന്നെ ഒരു നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാനും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടാനും അത് സഹായിക്കും. ഉറക്കം ഒഴിവാക്കിയിട്ട് നിങ്ങൾ പഠിക്കണ്ട, അതിനുള്ള മാർക്ക് ഉള്ളെങ്കിൽ അത്ര മതി. എനിക്ക് പറ്റും, എനിക്ക് ഇത് പറ്റുള്ളൂ, ഈ എക്സാമിന് ഇന്ന സബ്ജക്റ്റിന് ഇത്ര മാർക്ക് വാങ്ങിയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം വേണം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. നമുക്കറിയാം, ഇപ്പോൾ മോഡൽ exam നടന്നുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക് എക്സാമിലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ദിവസത്തിനിടയിൽ എങ്ങനെ ഒരു നല്ല ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി എങ്ങനെ പഠിക്കാം, അതുപോലെ തന്നെ exam ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ വർഷവും ചെയ്തു വരുന്ന പോലെ തന്നെ ഈ വർഷവും ഓരോ സബ്ജക്റ്റിൻ്റെയും പ്രധാനമായിട്ടും വർഷങ്ങളായിട്ട് ചോദിച്ചു വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് നിരന്തരം റിക്വസ്റ്റുകളാണ്, സാർ ഈ വർഷത്തെ വീഡിയോ എന്താ ചെയ്യാത്തത്, എന്നാണ് വീഡിയോ വരിക, സാർ സോഷ്യോളജിയുടെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ, ബിസിനസ് സ്റ്റഡീസിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ, ഇങ്ങനെ ഒരുപാട് റിക്വസ്റ്റുകൾ നമുക്ക് ഡെയിലി നമ്മുടെ ചാറ്റ് ബോക്സിൽ വരുന്നുണ്ട്. അതൊക്കെ പരിഗണിച്ചിട്ട് ഈ വർഷത്തെ ഒട്ടുമിക്ക സബ്ജക്റ്റിൻ്റെയും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യും. ഇങ്ങനെ കമൻറ്റ് ചോദിക്കുന്നതിന് പ്രധാനമായിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ വരുന്ന ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും എക്സാമിന് വരുന്നുണ്ട് എന്നുള്ള ഒരു വാസ്തവമാണ്. കൃത്യമായിട്ട് പഠിച്ച് മുമ്പത്തെ കാലങ്ങളിലെ ക്വസ്റ്റ്യൻസൊക്കെ റെഫർ ചെയ്ത് ഏതൊക്കെ ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലൊക്കെ വരുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു സയൻറ്റിഫിക്കായിട്ട് മാത്രമാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടുന്ന കൂടുതൽ ക്വസ്റ്റ്യൻസും എക്സാമിന് വരുന്നതും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്നാമതായിട്ട് നമ്മൾ എക്സാമിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്രിയേറ്റ് എ സ്റ്റഡി പ്ലാൻ. വ്യക്തമായ ഒരു പഠന പദ്ധതി നമുക്കുണ്ടായിരിക്കണം. അതായത് നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം എന്നർത്ഥം. കൃത്യമായിട്ട് ആ ടൈം ടേബിൾ ഓർഗനൈസ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ടഫുള്ള വിഷയം ഏതാണ്, അതിന് കൂടുതൽ സമയം കണ്ടെത്തണം. നിങ്ങൾ ഓൾറെഡി പഠിച്ച് ഒരു ഏകദേശം എത്തിയ സബ്ജക്റ്റുകളുണ്ടാവും, ആ സബ്ജക്റ്റിന് വളരെ കുറച്ച് സമയം നിങ്ങൾ കണ്ടെത്തിയാൽ മതി. പിന്നെ ഓരോ സബ്ജക്റ്റിനും റിവിഷൻ നടത്തേണ്ട സമയം നിങ്ങൾ കണ്ടെത്തണം. ഏതെങ്കിലും ഭാഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഡൗട്ടുകൾ തീർക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തി ഒരു കൃത്യമായുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഈ ടൈം ടേബിളിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ രാവിലത്തെ സമയം പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ അതിനു വേണ്ടിയുള്ള സമയം കണ്ടെത്തുക. ചില ആളുകൾക്ക് മാത്തമാറ്റിക്സ് ആയിരിക്കും, ചിലപ്പോൾ അക്കൗണ്ടൻസി ആയിരിക്കും, ചിലപ്പോൾ എക്കണോമിക്സ് ആയിരിക്കും. അപ്പോൾ ഏതാണോ ബുദ്ധിമുട്ടായിട്ടുള്ളത് അതിന് നിങ്ങൾ രാവിലെ സമയം കണ്ടെത്തണം. അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം? രാവിലെ അത് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിൽ പഠിക്കണം എന്ന് പറയാനുള്ള കാരണം കാരണം നമുക്ക് മാനസികമായിട്ട് നമ്മൾ ഉറങ്ങുക, രാത്രി ഉറങ്ങുകയാണല്ലോ. ഈ ഉറങ്ങി എണീക്കുന്നത് നമ്മുടെ ഒരുപാട് ചിന്തകൾ അപ്പോൾ എറേസ് ചെയ്ത് പോയിട്ടുണ്ടാവും. നമ്മുടെ തലേന്നത്തെ ചിന്തകളൊക്കെ ഏറെക്കുറെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഫ്രഷ് മൈൻഡിലാണ് നമ്മൾ നമ്മൾ എണീക്കുന്നത്. അപ്പോൾ ആ ഫ്രഷ് മൈൻഡോട് കൂടി തന്നെ നമ്മളിരുന്ന് പഠിക്കാനൊരു ശ്രമം നടത്തണം. പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് വേണമെങ്കിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ചെറിയ രീതിയിലുള്ള ഒരു എക്സസൈസൊക്കെ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്താ ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. പിന്നെ ഈ പഠനത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കണം. ഓരോ സബ്ജക്റ്റിനും ഇത്ര ഇത്ര മണിക്കൂർ എന്നുള്ള രീതിയിൽ നിങ്ങൾ സോർട്ട് ചെയ്ത് വെക്കണം. ആ മണി അലോട്ടഡ് ആയിട്ടുള്ള മണിക്കൂറിൽ ആ സബ്ജക്റ്റ് മാക്സിമം പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനിടയിൽ നിങ്ങൾ ബ്രേക്കിനുള്ള സമയവും കണ്ടെത്തണം. രണ്ടാമതായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിൻ്റെ ഫോമാറ്റ് നമുക്ക് മനസ്സിലാവണം എന്നുള്ളതാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ആ മോഡൽ exam എഴുതിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളും എത്രയൊക്കെ മാർക്കിന് വരും, ഒരു സബ്ജക്റ്റിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ചില ആളുകളുണ്ടാവില്ല. വെറുതെ പോയി പരീക്ഷ എഴുതുന്നു പോരുന്നു. അതിനപ്പുറത്തേക്ക് ഓരോ സബ്ജക്റ്റിലും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു പതിനാറ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ചോദ്യപേപ്പർ ആണെങ്കിൽ അതിൽ എത്ര വൺ വേർഡ് ഉണ്ടാവും, രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എത്രയാണ്, ഷോർട്ടസ്റ്റ് എത്രയാണ്, എസ്സേസ് എത്രയാണ്, മാച്ച് the followings വരുമോ, ഏതൊക്കെ രീതിയിലാണ് വരിക, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണോ ഉണ്ടാവുക അതോ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണോ, ഇങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. ഈ ധാരണ ഉണ്ടാക്കൽ എങ്ങനെയാണ്? നമ്മൾ പ്രീവിയസ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻസ് ഒരു നാലഞ്ച് വർഷത്തെ ചോദ്യ പേപ്പർ നമ്മൾ എടുത്തിട്ട് അത് കൃത്യമായിട്ട് ആ ചോദ്യങ്ങൾ പഠിക്കുക. എന്നിട്ട് ഓരോ ചോദ്യങ്ങളും അതിന് ഉത്തരം എഴുതാൻ എത്ര സമയം വേണ്ടി വരും, ഇതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഇത് exam ഹാളിലെത്തിക്കഴിയുമ്പോൾ നമ്മളെ ഇത് സഹായിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആക്റ്റീവ് ലേണിംഗ്. നമ്മൾ വെറുതെ ഒരു ടൈം ടേബിളൊക്കെ ഇട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, മനസ്സ് വേറെ എവിടെയോ ആണ്. നമ്മൾ ചിലപ്പോൾ കുറച്ച് വായിക്കുന്നു, ചിലപ്പോൾ മൊബൈലിൽ കളിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ടി വി കാണുന്നു, ചിലപ്പോൾ കൂട്ടുകാരോട് സംസാരിക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ പഠനം ആക്റ്റീവാക്കണം, താല്പര്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ഒരു പഠനത്തിൽ താല്പര്യം കൊണ്ടുവരാം? പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് പല രീതിയിലും പഠിക്കാം. നിങ്ങൾക്കൊരു കഥ പറഞ്ഞ് പഠിക്കാം, അതല്ല നിങ്ങൾക്കിപ്പോൾ ഒരു എസ് എ ടോപ്പിക്കുകൾ ഒരു പാട്ടാക്കിയിട്ട് അങ്ങനെ പഠിക്കാം. എങ്ങനെയാണോ നിങ്ങളെ മനസ്സിൽ നിൽക്കുന്നത് ആ രീതിയിൽ നിങ്ങളതിനെ ക്രമീകരിക്കണം. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ചു, അത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ പഠിപ്പിക്കാം. നിങ്ങൾ കമ്പൈൻ സ്റ്റഡി വെച്ചിട്ട് പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഫോണിലൂടെ വിളിച്ചിട്ട് പറയാം, ആ ഞാൻ ഇന്ന ടോപ്പിക്ക് പഠിച്ചിട്ട് ഞാൻ അത് നിന്നെ പഠിപ്പിച്ചു തരാം.
അപ്പോൾ അതെന്ത് ചെയ്യുക? പഠിപ്പിച്ച് കൊടുക്കുക. Then ഇനി ആരെയും നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കിട്ടിയില്ലേ, നിങ്ങൾ സ്വയം സെൽഫായിട്ട് അത് പറഞ്ഞ് പഠിക്കുക. ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റ് പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഓർഗനൈസ്ഡ് ആയിരിക്കണം എല്ലാം. അതായത് ഓരോ സബ്ജക്റ്റുകളും നമ്മൾ ടേബിളിൽ വെക്കുന്നത് കൃത്യമായിട്ട്. നമ്മൾ exam ഇപ്പോൾ നമ്മളൊരു ആറ് സബ്ജക്റ്റ് നമുക്ക് ടൈം ടേബിൾ ഓർഡറിലാണ് നിങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ആ ഇംഗ്ലീഷ് ഫസ്റ്റ് വെക്കുക. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അത് മറ്റു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ നോട്ട്സ് എല്ലാം നമ്മൾ ഓർഡർ കൃത്യമായിരിക്കണം. അതല്ലാതെ പഠിക്കാൻ നമ്മളിപ്പോൾ ഓക്കെ ഇന്ന് ഒരു മണിക്ക് ഇന്ന് ഞാൻ പഠിക്കാൻ പോകുന്നത് എക്കണോമിക്സ് ആണ്, അപ്പോൾ എക്കണോമിക്സിൻ്റെ ബുക്ക് എവിടെയെന്ന് നോക്കി ഇങ്ങനെ തിരഞ്ഞു നടക്കരുത്. അത് കൃത്യമായിട്ട് നിങ്ങളുടെ ടേബിളിൽ ഉണ്ടാവണം. അപ്പോൾ പഠന മെറ്റീരിയൽസ് എന്തുമാവട്ടെ അത് നിങ്ങളുടെ ടേബിളിൽ അവിടെ ഉണ്ടാവണം എന്നെഴുതി പഠിക്കാനിരിക്കുന്ന ടേബിളിൽ ഇങ്ങനെ പരത്തി വെക്കണം എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. കൃത്യമായ ഓർഡറിൽ അത് അടുക്കി വെച്ചിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ പഠനത്തിൻ്റെ ഇടയിൽ നമ്മൾ എന്തായാലും ഒരു ബ്രേക്ക് എടുക്കണം. Take a break. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു ബ്രേക്ക് എടുക്കണം പറയാനുള്ള റീസൺ എന്താ? കാരണം നമ്മളൊരു ലോ കുറേ സമയം ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് മടുക്കും, അപ്പോൾ നമ്മുടെ മനസ്സിനും മടുക്കും, മാത്രമല്ല നമുക്ക് ചിലപ്പോൾ തലയിൽ കയറാതെയാവും. അപ്പോൾ നമ്മളൊരു ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പഠിക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ബ്രേക്ക് എടുക്കുക. അങ്ങനെ പഠനത്തിനിടയിൽ കൃത്യമായ ഇടവേളകൾ എടുത്തിട്ട് വേണം എന്ത് ചെയ്യണം, പഠിക്കാൻ. പിന്നെ ഒന്ന് വേണ്ട, നമുക്ക് പ്രാക്ടീസ് ടൈം മാനേജ്മെൻ്റ് ആണ്. എങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യാം? നമ്മൾ ഈ രണ്ട് മണിക്കൂർ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇരുന്ന് ആലോചിക്കുക, ഈ രണ്ട് മണിക്കൂർ ഞാൻ പഠിച്ചോ? രണ്ട് മണിക്കൂറിനുള്ളതേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, അതോ ഇത് പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുമായിരുന്നല്ലോ, എന്തിന് ഞാൻ ബാക്കി സമയം വേസ്റ്റാക്കി? ഇങ്ങനെ കൃത്യമായൊരു ചിന്തയും ഒരു ടൈം മാനേജ്മെൻറ്റും നിങ്ങൾക്ക് ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ exam ഹാളിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒന്ന് മുതൽ ഇപ്പോൾ ഒരു പതിനഞ്ച് വരെ അല്ലെങ്കിൽ ഇരുപത് വരെ ചോദ്യങ്ങളിൽ അത് ആ ഓർഡറിൽ എഴുതണമെന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ആദ്യം അറിയുന്നത് അത് ഫസ്റ്റ് എഴുതണം. അതെങ്ങനെ കണ്ടെത്താം? നിങ്ങൾ കൂൾ ഓഫ് ടൈം നിങ്ങൾക്കുണ്ട്. ആ സമയത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഏതാണോ നമുക്ക് നന്നായിട്ട് അറിയുന്നത് അതിന് സൈഡിൽ പെൻസിൽ കൊണ്ടൊരു എ എന്നൊരു മാർക്ക് ഇടുക. എന്നിട്ട് കൂടുതൽ അറിയുന്നൊക്കെ എ എന്ന് മാർക്ക് ഇടുക. പിന്നെ കുറച്ചൊരു പ്രശ്നമുള്ളത് ബി എന്ന് മാർക്ക് ഇടുക. നമുക്കൊരു ആവറേജ് അറിയുന്ന സാധനങ്ങൾ സി എന്ന് മാർക്ക് ഇടുക. നമുക്ക് ആ ഒരു ഒരു ഭാഗത്തിൻ്റെ ഒരു കാ ഭാഗമേ അറിയുള്ളൂ ഒരു ടോപ്പിക്കിൻ്റെ, അങ്ങനത്തെ ഒരു ഡി മാർക്ക് ചെയ്യുക. എന്നിട്ട് എ മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ആദ്യം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ exam പേപ്പർ നോക്കുന്ന ഒരു ടീച്ചർക്ക് തന്നെ ഒരു നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാനും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടാനും അത് സഹായിക്കും. മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് സ്റ്റേ ഹെൽത്തി. ഹെൽത്തി ആയിരിക്കണം. എന്താ ഹെൽത്തി ആയിരിക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഭക്ഷണം കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം.
മാത്രമല്ല വെള്ളം നന്നായിട്ട് കുടിക്കണം. എന്നിട്ട് ഓവർ കുടിക്കണം എന്നല്ല പറഞ്ഞത്, പക്ഷെ നന്നായിട്ട് ഇപ്പോൾ ഒരു രണ്ട് ലിറ്റർ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് ലിറ്റർ കൃത്യമായിട്ടൊരു കൗണ്ട് ചെയ്ത് നിങ്ങൾ കുടിച്ചിരിക്കണം. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നമ്മൾ വിചാരിക്കും പഠനം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്ന് പഠിക്കല്ലേ, നിങ്ങൾ അങ്ങനെ ആ ഒരു ധാരണ തെറ്റാണ്. കാരണം നമ്മളൊരു മാനുവൽ ജോബ്, ഇപ്പോൾ ഒരു കൂലിപ്പണിക്കാരൻ ചെയ്യുന്നത് പോലെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി ടയേർഡാവും. ആ ടയേർഡ്നെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്ന് പറയുന്ന കാരണം. ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ളിടത്ത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ്, കൃത്യമായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിച്ചിരിക്കണം. പരമാവധി പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. കാരണം എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷയെ അത് ബാധിക്കും. പകർച്ചവ്യാധികളൊക്കെ വരാനുള്ള ചാൻസ് ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. മൂന്നാമത്തത് ഉറക്കം. ഉറക്കം ഒഴിവാക്കിയിട്ട് നിങ്ങൾ പഠിക്കണ്ട. അതിനുള്ള മാർക്ക് ഉള്ളെങ്കിൽ അത്ര മതി. അത് ആദ്യം ആലോചിക്കുക. നന്നായിട്ട് ഉറങ്ങണം. നന്നായിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഉറക്കം മാത്രമാവരുത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ മിനിമം ഉറങ്ങിയിരിക്കണം exam സമയത്ത്. അല്ലാത്തപ്പോൾ നിങ്ങളൊരു എട്ട് മണിക്കൂർ ഉറങ്ങണം, നിങ്ങളുടെ പ്രായം അതാണ്. പക്ഷേ പരീക്ഷ സമയത്ത് നിങ്ങളൊരു മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇത് പറയാനുള്ള റീസൺ, ഉറങ്ങാതെ തലേന്നിരുന്ന് പോയി പഠിച്ച് പരീക്ഷയ്ക്ക് പോയിട്ട് exam ഹാളിൽ ഇരുന്ന് അരമണിക്കൂർ കഴിഞ്ഞ് ഉറ ഉറക്കം തൂങ്ങി മര്യാദക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കൃത്യമായിട്ട് ഉറങ്ങണം. മറ്റൊന്ന്, സ്റ്റേ പോസിറ്റീവ്. പോസിറ്റീവായിട്ടിരിക്കണം എപ്പോഴും. അതായത് എനിക്ക് പറ്റും, എനിക്കേ ഇത് പറ്റുള്ളൂ, ഞാനിത് ചെയ്തിരിക്കും, ഞാൻ ഈ എക്സാമിന് ഇന്ന സബ്ജക്റ്റിന് ഇത്ര മാർക്ക് വാങ്ങിയിരിക്കും. അത് നിങ്ങൾക്കൊരു ദൃഢനിശ്ചയം വേണം, നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം വേണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എക്സാമിന് നല്ല മാർക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു ടൈം ടേബിളൊക്കെ ഉണ്ടായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Best of luck. മറ്റ് സബ്ജക്റ്റ് വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.